മുംബൈയിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റം ആണല്ലോ ഈ പാവ് ബാജി മസാല വടാപാവ്. അപ്പോൾ നമ്മൾ ഈ പാവ് ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വടാപാവ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതും പാവ് ബാജി മസാല എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അത് ചാനലിൽ പോയിട്ട് ഒന്ന് എടുത്തിട്ട് കാണാം. അപ്പോൾ ആ പാവ് ബാജി മസാലയ്ക്ക് വേണ്ട മസാലയാണെന്ന് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നല്ല ജീരകവും പെരുംജീരകവും കൂടിയിട്ട് ചൂടാക്കിയെടുക്കണം. കാരണം മറ്റുള്ള ഇൻഗ്രീഡിയൻസിൻ്റെയും ഇതിൻ്റെയും ആ പാകം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതതിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവുള്ളൂ. ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ജീരകമൊക്കെ പെട്ടെന്ന് കരിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും ആദ്യം ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ളതൊക്കെ കാണിച്ചു തരാം. പാൻ വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ കേട്ടോ. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയാൽ മതി. കാരണം ഇത് ചൂടാക്കി എടുക്കുന്നത് പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ ജീരകമൊക്കെ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ചൂടായതിന് ശേഷം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കണത് കേട്ടോ. 3 ടേബിൾ സ്പൂൺ നല്ല ജീരകവും 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും. പെരിഞ്ജീരകത്തിൻ്റെ അളവ് കുറവാണ് വേണ്ടത്. ഇതാ ഒരു വറവ് സ്മെല്ല് വരുന്നവരെ മാത്രം ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. കരിയാതെ ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അതാ കണ്ടോ, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ആ കളറൊക്കെ ഒന്ന് മാറിയത് കണ്ടോ. ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ഇതൊരു പ്ലേറ്റിലേക്ക് കൂടെ മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ലോ ഫ്ലെയിം ഒന്നും മാറ്റിയിട്ടില്ല. ഇത് ഇനി അടുത്തത് പച്ച മല്ലിയാണ് കേട്ടോ എടുക്കാൻ പോണത്. 3.5 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു 20 ഗ്രാമ്പു, ഒരു വലിയൊരു കഷ്ണം പട്ട ഒന്നിങ്ങനെ മുറിച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു 3 ബേ ലീഫ് കഷ്ണങ്ങളാക്കിയതാണ്. ഒരു തക്കോലം, വലുതായതുകൊണ്ട് ഒറ്റൊന്ന് മതി. പിന്നെ കുറച്ച് കറിവേപ്പില, 2 ബ്ലാക്ക് കാർഡമത്തിൻ്റെ സീഡ്സ് ആണ് കേട്ടോ. അത് ഉടച്ചിട്ടൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വിത്തുകൾ മാത്രമേ ഇടേണ്ട ആവശ്യമുള്ളൂ. തോല് ശരിക്ക് അരഞ്ഞ് കിട്ടില്ല എങ്ങനെ ചൂടായാലും, അതുകൊണ്ട് അതിൻ്റെ വിത്ത് മാത്രം എടുത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതും കളറ് മാറി വന്നിട്ടുണ്ട്, ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതും ആ പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി അടുത്ത നമുക്ക് ഇതിലേക്കുള്ള പിരിയമുളകാണ് വറുത്തെടുക്കേണ്ടത്. ഇത് പിരിയമുളക് സെപ്പറേറ്റ് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അതും ഞെട്ടിയോട് കൂടിയിട്ട് ഇട്ടിട്ട് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിക്കില്ലേ ജാറിലിട്ടിട്ട്, ആ സമയത്ത് മാത്രമേ ഞെട്ടി ഒഴിവാക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉളുത്ത ആ ഒരു വിത്തൊക്കെ അതിൽ വീണിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 15 പിരിയമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എരിവിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. മുളക് വറുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ, അല്ലാതെ കരിയരുതേ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇപ്പോൾ പാൻ നല്ല ചൂടായി കിടക്കുകയല്ലേ, ഒരു 1.5 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഈ ചൂട് കിടന്നിട്ട് ഒന്ന് അങ്ങോട്ട് റോസ്റ്റ് ആയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് പൊടിക്കാൻ പോണത്. അപ്പോൾ ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ടിട്ട് എല്ലാം കൂടെ പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞതിന് ശേഷം മറ്റുള്ള കൂടെ ഇട്ടിട്ടാണ് പൊടിച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഒരു 3/4 table spoon dry mango powder, മാങ്ങ ഉണക്കി പൊടിച്ചത് കേട്ടോ. 1 ടീസ്പൂൺ ചുക്കുപൊടി, പിന്നെ അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ മസാല പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതാണ് പാവ് ബാജി മസാല. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ പാവ് ബാജി മസാല റെഡി ആയിട്ടുണ്ട്. ഇതേമാതിരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ കടകളിലൊന്നും കിട്ടിയില്ല എന്ന് വരും. നോർത്ത് ഇന്ത്യൻ വിഭവ മസാലകളൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ വാങ്ങുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാറില്ല എന്നൊക്കെയാണ് പറയാറ്. അപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റിലൊന്നും കിട്ടിയെന്ന് വരില്ല. അങ്ങനെ കിട്ടാത്തവരുണ്ട്, ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേമാതിരി മസാല പൊടിച്ചുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിക്കോളൂ. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ധൈര്യത്തോടു കൂടി ഉണ്ടാക്കാമല്ലോ. കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കണ മസാലയല്ലേ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.